രാജ്യത്തെ വിമാനങ്ങളിൽ ഇന്ധന സ്വിച്ചുകൾ പരിശോധിക്കാൻ ഡിജിസിഐ നിർദ്ദേശം. തിങ്കളാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഡിജിസിഐ വിമാന കമ്പനികളോട് ആവശ്യപ്പെട്ടു. തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ ഇങ്ങനെയൊരു പരിശോധന?
സജിൻ, തീർച്ചയായും അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു നിർദ്ദേശം ഡിജിസിഐ വിമാന കമ്പനികൾക്ക് നൽകിയിരിക്കുന്നത്. ഇന്ധന സ്വിച്ചുകൾ പരിശോധന നടത്തി തിങ്കളാഴ്ചക്കകം എല്ലാ വിമാനങ്ങളും റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഇപ്പോൾ ഡിജിസിഐ അറിയിച്ചിരിക്കുന്നത്. കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് വിമാന കമ്പനികൾക്ക് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ ഒരു കാരണമായി പറയുന്നത് ഈ വിമാനത്തിന്റെ ഇന്ധന സ്വിച്ചുകൾ ഓഫായതാണ് എന്നതായിരുന്നു ഒരു കണ്ടെത്തലായി കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ എല്ലാ വിമാനങ്ങളും അവരുടെ വിമാനങ്ങളുടെ ഇന്ധന സ്വിച്ചുകൾ എത്രയും വേഗം പരിശോധിച്ച് അതിന്റെ സുരക്ഷ ഉറപ്പുവരുത്തി ഡിജിസിഐക്ക് ഒരു അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിങ്കളാഴ്ചക്കകം ഈ റിപ്പോർട്ട് എല്ലാ കമ്പനികളും സമർപ്പിക്കാനായിട്ടാണ് ഇപ്പോൾ ഡിജിസിഐ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി, തൗഫീഖ് അസ്ലമാണ് വിശദാംശം.